അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഇപ്പോഴത്തെ വിശേഷം എന്താ, 2-3 ദിവസമായിട്ട് മഴ ചോർച്ചയില്ലാതെ പെയ്യാണ്. മഴയാണെങ്കിലും വെയിലാണെങ്കിലും നമ്മളിങ്ങനെ പറഞ്ഞങ്ങാണ്ടിരിക്കും. കാരണം ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നതല്ലേ, അപ്പം യൂണിഫോം ഒന്നും ഉണങ്ങണില്ല. പരാതി പറച്ചിൽ മക്കൾ നമ്മളോടാണ്. വെയിലാണെങ്കിൽ നമ്മളറിയും ചൂടുകൊണ്ട് കടന്നുറങ്ങാനും പോലും പറ്റണില്ല എന്നൊക്കെ കാരണം നമ്മളെ പരാതി. പിന്നെ ഇന്നിപ്പോൾ അടുക്കളയിൽ വലിയ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഒരു ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ അറിയണ ഒരുപാട് ആൾ നമുക്ക് മെസ്സേജ് ആയിക്കോട്ടെ, ഇന്ന് വീഡിയോ ഒന്നും കണ്ടില്ലാന്ന്. അറിയാത്തവർ ഇതുപോലെ കമൻറ്റിലൂടെ ചോദിച്ചു, ഇപ്പം എന്താ വീഡിയോ ഒന്നും ഇടണില്ലേ ചോദിച്ചു. ഇപ്പം എന്താണെന്ന് അറിയണില്ല കേട്ടോ. കുറേ ആൾക്ക് നമ്മളെ വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ടൊന്നും ചെല്ലണില്ല എന്ന് പറഞ്ഞു. ഇന്നും പാടെ മൂന്നാൾ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചിട്ട് ഇപ്പം എന്താ ഇജ്ജ് വീഡിയോ ഒന്നും ഇടാത്തതെന്ന്. ഞാൻ സ്ഥിരമായി വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് നമ്മളെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അരി തീമിടൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചായക്ക് കടിന്ന് ദോശയുണ്ടോ. ഇന്ന് ചോറ്റക്ക് തോനെ കൂട്ടാനൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. പച്ചക്കറിയുടെ അടുത്തേക്കൊന്നും അടുക്കൂല കേട്ടോ, ഭയങ്കര വിലയാണ്. പിന്നെ അതുമല്ല കേട്ടോ, അപ്പം മീൻ കൂട്ടാനാണ് പൂതിയായിട്ടുള്ളത്. നമുക്ക് ഒരുപാട് കമൻറ്റ് വന്നിരുന്നു, എന്നും മീൻ തന്നെയാണോ മീൻകാരോടെ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പം മീൻകാരോട് മീനില്ല, കാരണം വില കൊണ്ട് കേട്ടോ, ഭയങ്കര വിലയാണ്. ഞമ്മക്ക് ഇന്നില്ല കൂട്ടാനെന്താ, നമ്മളെ തൊടുന്ന് കുറച്ച് ചീരൻ്റെ ഊരി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ചീര കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കൂട്ടിക്കണമെങ്കിൽ കമൻറ്റ് ചെയ്തുകൊണ്ടു. എനിക്ക് ഇങ്ങനത്തെ ഒരു കൂട്ടാനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചോറും അതുപോലെ തന്നെ 2-3 വട്ടമൊക്കെ തിന്നും ഞാനിങ്ങനെ കൂട്ടാനുണ്ടാക്കിയ. എനിക്ക് ഇറച്ചിനോടൊന്നും വലിയ താല്പര്യമില്ല. ഇറച്ചിയൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്കും ബാബുവിനൊക്കെ. ഞാൻ ഈ കൂട്ടാൻ വെച്ചെന്ന് എൻ്റെ ഒരു കൂട്ടുകാരത്തി വിളിച്ചുട്ടോ. അപ്പം എന്താ കൂട്ടാൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചീരയും മുരിങ്ങാടി, ആ ഇംഗ്ലീഷ് ചീരയാണ് വെച്ചിക്കണ് പറഞ്ഞപ്പോൾ ഓൾ എന്നോട് പറയാണല്ലോ, എടി അതിൻ്റെ ഒരു കൊമ്പ് എനിക്ക് തരുന്നുണ്ടോ. അപ്പോൾ ചിലവർക്ക് അങ്ങനെയാണ് എന്നാട്ടോ ഞാൻ പറയണത്. അങ്ങനെ ചക്കക്കുരു ഇതാ കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കണത്. നമ്മൾ ഈ മുരിങ്ങൻ്റെലും ചീരൻ്റെലും ചക്കക്കുരുക്കെ വെക്കുമ്പോൾ ചക്കക്കുരു നല്ല ഉടയണം. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടാ ചക്കക്കുരു അടിയിലും ഉണ്ടാവും, എന്താണ് ഇല മേലുണ്ടാവും. മുരിങ്ങൻ്റെ ഇല ആയാലും ചീരൻ്റെ ഇല ആയാലും മേലെ ഉണ്ടാവും. ഇതെത്ര പൊടിയില്ലാത്ത ചക്കക്കുരു ആണെങ്കിൽ നമുക്ക് നല്ല അങ്ങോട്ട് ഒരതി ഉടക്കാലോ. അതിൻ്റെ ശേഷം അതാ ഒരു മത്തപട നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തം വിരകാൻ വേണ്ടിങ്ങാണ്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് മുറ്റടിച്ചിറങ്ങി. മുറ്റടിച്ചതിൽ പകുതി ആയപ്പത്തിന് മഴ അങ്ങോട്ട് പെയ്തു. വെള്ളം പാടെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുടിവെള്ളം നമ്മൾ അയൽവാസിയുടെ കിണറ്റിങ്ങന്ന് കൊണ്ടുവരുന്നല്ലേ, അത് കൊടുന്നിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ബാക്കിയുള്ള പണി ചെയ്യാണ്. അങ്ങനെ ദാ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പത്തിന് ചോറ് വെന്തിട്ടുണ്ട്. അപ്പം ചോറൊന്നാണ് വാർത്ത് വെച്ചിട്ട് ദോശയും പാടെ ചൂടാൻ നിൽക്കട്ടെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അവസാനം അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാലോ എന്ന് കരുതിങ്ങാണ്ടാണ്. അങ്ങനെ ഞാനിനി ദോശച്ചട്ടി ഒന്ന് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. നമ്മളിങ്ങനെ ഇരുന്നാലേ ഞമ്മക്ക് പണി അവിടെ കടക്കും. അപ്പോൾ പുറത്തേതായാലും ഞമ്മക്കിപ്പോൾ പണിയെടുക്കാൻ കഴിയൂല. അപ്പം ഞാൻ ദോശ ആദ്യം ചുട്ടെടുക്കുക. ഇതൊക്കെ തിരുമ്പൽ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ചെയ്യലാണ്. അപ്പം അതിന് നേരമില്ല, പെരും മഴയാണ്.
അപ്പോൾ ഔത്തില്ല പണിയൊക്കെ കജ്ജട്ടെ. എന്നിട്ട് ഞാൻ ഇനി അവസാനമാണ് പുറത്തേക്കാണ്ട് ഇറങ്ങണത്. എന്നാൽ പിന്നെ ഇനി മഴ കൊണ്ടാലും കുഴപ്പമില്ല. ഞാൻ പിന്നെ കാത്തിക്കണ ഒരു പരിപാടിയില്ല. മഴയാണെങ്കിലും വെയിലാണെങ്കിലും. മഴയാണെങ്കിൽ എന്താട്ടും ഒരു ബക്കറ്റ് അങ്ങോട്ട് തലയെ കൗത്തിങ്ങാണ്ട് തിരുമ്പലൊക്കെയാണ് ചെയ്യൽ. എനിക്ക് പിന്നെ എളുപ്പമൊന്നും അങ്ങോട്ട് ജലദോഷം പിടിച്ചൂല കേട്ടോ. അപ്പം പിന്നെ സമാധാനമാണല്ലോ. അങ്ങനെ ദോശ ചൂടലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ കുക്കറിൽ 4 വിസിലടിച്ചിട്ടുണ്ട്. അപ്പം ഒന്നങ്ങോട്ട് തുറന്ന് നോക്കിയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളെ ചക്കക്കുരൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പം ഒന്നങ്ങോട്ട് ഒരതി ഉടക്കട്ടെ. ഒരതി ഉടച്ചതിന് ശേഷം നമുക്ക് ഇല ഇട്ട് കൊടുക്കുക. പിന്നെ മിഞ്ഞാന്നത്തെ ഒരു കമൻറ്റ് കണ്ടിട്ടോ, എന്താണ് ഈ എ ഫ്രഷ്? അത് ഞാൻ വിശദമായി ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എ ഫ്രഷ് എന്നും രാവിലെ ഞാൻ കുടിക്കണതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മക്കൾക്കും ഞാൻ ഈ ഗ്യാസിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇത് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു ക്ലാസ് ഉണ്ടാക്കി കൊടുത്താൽ എളുപ്പം മാറ്റം കിട്ടലുണ്ട്. പിന്നെ നമ്മൾ എന്തിനും ഏതിനും ഈ ഗ്യാസിൻ്റെ ഗുളിക കുടിച്ചതിനെക്കാട്ടും എത്രയേ നല്ലതാണ് കേട്ടോ. മക്കൾക്കാണെങ്കിൽ എപ്പോഴും നെഞ്ഞത്തൊരു കുളത്തിലും അവിടെ ഒരു ഇതാക്കലും നമ്മൾ ഈ ഗ്യാസിൻ്റെ എന്തെങ്കിലും തിന്നാലാ വരലുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതൊരു ക്ലാസ് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്ത് കുറച്ചാണ് കഴിഞ്ഞാൽ രേമ്പക്കും വിട്ട് ശരിയായാൽ ഓലെ ഇത് മാറലുണ്ട്. വില ഉണ്ട് കേട്ടോ, കുറച്ചൊക്കെ വില ഉണ്ട്. എന്നാലും വേണ്ടില്ല, ഇതൊരു ബോട്ടിൽ പെരയിലുണ്ടെങ്കിൽ നല്ല സമാധാനമാണ് എനിക്ക് കേട്ടോ. അങ്ങനെ ദാ അതിലിടയ്ക്ക് നമ്മളെ ചീരൻ്റെലൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം അതൊന്നും അങ്ങോട്ട് തൂമിച്ച് കൊടുക്കട്ടെ. തൂമിച്ചൽ കഴിഞ്ഞ് ഇതേക്കാണ്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടറിഞ്ഞ് ചെറുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുള്ളി തോനെ എടുത്തുങ്ങാണ്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ചീരൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ അതിൽ തന്നെ ലേശം മമ്പയർ വേവിച്ചെടുക്കട്ടെ. ഞാൻ രാവിലെ തന്നെ മത്തൻ വിരകാണ്. കൂട്ടാൻ വെക്കാൻ കൊടുന്ന മത്തനാണ് കേട്ടോ. ഞാൻ ഇന്നലെ വൈകുന്നേരത്തെ ഓലോട് പറഞ്ഞു നമുക്ക് മത്തൻ കൊണ്ട് കൂട്ടാൻ വെക്കുക വേണ്ടോ അതോ മമ്പയർ ഇട്ട് വിരകുക വേണ്ടോ ചോദിച്ചു. അപ്പോൾ ഓല് പറഞ്ഞു വിരകിയാൽ മതി മധുരം ഇട്ടുങ്ങാണ്ട്. അങ്ങനെ ഞാൻ മമ്പയർ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതാ ഒരു പാത്രത്തിൽ രണ്ടച്ച് ശർക്കരയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മത്തനക്ക് വേണ്ടിങ്ങാണ്ട് കേട്ടോ. മമ്പയർ നല്ല വെന്തിട്ടുണ്ട്. വല്ലാതെ ഇങ്ങോട്ട് ഉടയാൻ പറ്റൂലല്ലോ, ഒന്നിങ്ങനെ കടിച്ചണല്ലോ, അപ്പോഴാണല്ലോ അതിൻ്റെ ആ രസം ഇങ്ങോട്ട് കിട്ടുള്ളൂ. അങ്ങനെ ദാ മത്തൻ ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഇനി നമ്മളെ ശർക്കര ഉരുക്കിയതും പാടെ അങ്ങോട്ട് പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. എന്തേന്നാ കൂട്ടാൻ വെക്കാൻ മത്തൻ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ കുറച്ച് തോനെ കൊടുന്നതാണ്, അപ്പം മാറ്റി വെച്ചതാണ്. നമുക്ക് പെട്ടെന്ന് ഓരോ തോന്നലൊക്കെയാണ്. അങ്ങനെ ദാ ശർക്കര ഉരുക്കിങ്ങാണ്ട് അതിക്ക് പാർന്ന് കൊടുത്തു, അരിച്ച് പാർന്ന് കൊടുത്തേക്കാണ്. എന്താ വെച്ചാൽ ശർക്കരയിൽ നല്ല കല്ലും ഇതൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് വേണ്ടല്ലോ വെച്ചിട്ട് അരിച്ച് പാർന്ന് കൊടുക്കുക. ഏതായാലും സമയം ഇഷ്ടം പോലെ ഉണ്ട്, സമയത്തിനനുസരിച്ച് മാറും കേട്ടോ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം ദാ നമ്മൾ ഇപ്പുറത്തെ അടുപ്പത്ത് നമ്മളെ ശാലൂനൊരു മുട്ട പൊരിച്ച് കൊടുക്കട്ടെ സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിക്കാണ്ട്. പിന്നെ ലേശം അച്ചാറും ആക്കി കൊടുക്കാമെന്ന് കരുതിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് പൊരിച്ചണമെന്ന് കരുതി. അത് ആ കുട്ടിക്ക് അങ്ങനത്തെ ഒന്നും പറ്റൂല കേട്ടോ. കുട്ടിക്ക് ഈ പുൾസൈ വേണം, അത് ഈ ഉച്ചക്കൊക്കെ തിന്ന് എങ്ങനെ. അപ്പം ഞാൻ എന്താ കാട്ടൽ, പുൾസൈ ഉണ്ടാക്കുമ്പോൾ ഒന്ന് സ്പൂൺ കൊണ്ടൊന്നും ഇങ്ങോട്ട് പൊട്ടിച്ച് കൊടുക്കും.
ഇന്നിപ്പോൾ അതിന് പറ്റൂല കേട്ടോ. ഇന്ന് ഓൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ അങ്ങനെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്, നല്ല വേവിച്ചിട്ടുണ്ട്. അങ്ങനെ ചോറാക്കി കൊടുത്തിട്ട് ഇതാ ഇതാ ചീരൻ്റെലും ചക്കക്കുരുവൊക്കെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട് പാത്രം നിറച്ചാക്കിക്കളി എന്നിട്ട് അത്ര ഇഷ്ടമാണ് ചീരൻ്റെല. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇതാ ലേശം അച്ചാറും പാടാക്കി കൊടുത്ത് അതിൻ്റെ മേലെ ഒരു മുട്ട പൊരിച്ചതുണ്ട് ഇട്ട് കൊടുത്താൽ റാഹത്തായല്ലോ. കൂട്ടാനാട്ടോ തോനെ വേണ്ടത്. കാരണം സ്കൂളിൽ ഇങ്ങനെ പോയിട്ട് എല്ലാവരും വട്ടളഞ്ഞ് തിന്നുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിങ്ങനെ ഷെയർ ചെയ്യണമല്ലോ. അപ്പം ഇന്ന് ഓന്നോട് പറഞ്ഞു മുട്ട പൊരിച്ചിട്ട് ലേശം കുരുമുളക് പൊടി ഇട്ടേരി. അപ്പം ആരെങ്കിലും അങ്ങനെ സ്കൂൾക്ക് കൊടുന്നിട്ടുണ്ടാവും. അപ്പം അതിവിടെ വന്ന് പറയണം. അങ്ങനെ അതും ആക്കി വെച്ചതിൻ്റെ ശേഷം ദാ ഞാൻ ലേശം പൊടി കലക്കി എടുക്കണുണ്ട്. ഇതെന്തിനാ ചോദിച്ചാൽ നമ്മളെ മത്തന് ഉപ്പേരി മത്തനാണ്. അതിക്ക് ഈ പൊടി കലക്കി ഒന്നങ്ങോട്ട് പാർന്ന് കൊടുക്കുകയാണ്. ഇതൊക്കെ ഉമ്മാടെ ഇരുന്ന് കണ്ട് പഠിച്ചതാണ് കേട്ടോ. അപ്പം തീരെ പൊടി തന്നെ ഇല്ല, ഈ ഉപ്പേരി മത്തനല്ല. പക്ഷെ മത്തൻ നല്ല മധുരമുണ്ട്. കുരുവൊന്നും മൂത്ത മാതിരി എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. അപ്പം അതും ഇതുപോലെ നല്ല കുത്തി ഉടച്ച് ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഈ പൊടി കലക്കിയാണ് പാർന്ന് കൊടുത്താൽ അതിങ്ങോട്ട് വിരകിയ മാതിരി കുറുന്നനായി ഇങ്ങോട്ട് വരുമല്ലോ. പിന്നെ നമ്മൾ തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. നല്ല കലക്കിയിട്ട് വേണം നമ്മൾ ഈ മത്തൻക്കൊക്കെ ഇത് പാരാൻ. അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ട ഉണ്ടായി ഇങ്ങനെ കിടക്കും. ഞാൻ നല്ല കുറുന്നനെ കലക്കിയതിൻ്റെ ശേഷമാണ് ഇട്ട് കൊടുത്തിക്കണത്. പിന്നെ മമ്പയർ വേവിച്ചോ ഇട്ട് കൊടുത്തു. അപ്പം മധുരം ലേസം കമ്മിയുണ്ട്. പിന്നെ കറുത്ത ശർക്കരയാണ് കേട്ടോ. അപ്പം ലേസം പഞ്ചസാരയും ലേസം ശർക്കരയും പാടായാലും കുഴപ്പമില്ലല്ലോ. അത് ഇട്ട് കൊടുത്തിട്ട് ആ ഒന്നിങ്ങോട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ. പൊടി കലക്കി പറന്നിക്കണോന്നൊന്നും അറിയില്ല. നമ്മൾ പറയുമ്പോഴാണല്ലോ നിങ്ങളൊക്കെ അറിയണുണ്ടാവുക. അപ്പം ഞമ്മക്ക് ഇനി ഇതിലേക്ക് തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങ പിന്നെ കണ്ടറിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഞാനൊരു തേങ്ങ ഫുള്ളായിട്ട് ചിരകി വെച്ചിരുന്നു. അതിന് ലേസം എടുത്ത് മാറ്റിയിട്ടുള്ളൂ നമ്മൾ ചമ്മന്തി അരക്കാൻ വേണ്ടിങ്ങാണ്ട്. അങ്ങനെ ദാ മത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇളക്കിങ്ങാണ്ട് ഇരിക്കണ്ടോ. കാരണം പൊടി പാർന്നാൽ എളുപ്പമുണ്ട് അടി പിടിച്ചാൻ. അങ്ങനെ ദാ ഞാനത് മാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇതിനെക്കാട്ടും ഇങ്ങോട്ട് ടൈറ്റിൽ ഉണ്ടാക്കണമല്ല കേട്ടോ ഇഷ്ടം. ഇതുപോലെ ആവണം. നമ്മളിങ്ങനെ പായസം പോലെ കുടിച്ചണതാണ് ഇഷ്ടം. ഞാൻ കൂവയാണെങ്കിലും അങ്ങനെ തന്നെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ വിഭവങ്ങളൊക്കെ ഇതാ ഇന്നലത്തെ ലേസം കുമ്പളങ്ങക്കറി ഉണ്ട്. അതുപോലെ തന്നെ ദോശയ്ക്ക് ഇന്നലത്തെ ചട്ടിനിയാണ് ഞാൻ ഇന്ന് വെച്ചിരിക്കുന്ന ലേസം ചോറും അതുപോലെ ചക്കക്കുരും മുരിങ്ങൻ്റെ ഇലയും. പിന്നെ ഇതാ നമുക്ക് പ്രധാനപ്പെട്ട ലേസം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ അപ്പം തന്നെ നന്നാക്കിങ്ങാണ്ട് വറ്റിച്ചിട്ടുണ്ട്. പിന്നെ ബാബുദാ വൈകുന്നേരത്തേക്ക് നല്ല മുരിഞ്ഞ പപ്സ് കൊടുന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഈ കുറേ ആയിക്കോണു കേട്ടോ ഇത് തിന്നിട്ട്. നോലിമ്പിൻ്റെയൊക്കെ മുന്നേ തിന്നതാണ്. അപ്പോൾ ഇപ്പം തിന്നുമ്പോൾ ഒന്നും പാടെ ടേസ്റ്റ് കൂടുമല്ലോ. അപ്പം ഇത്തരം തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പം മറക്കാതെ നിങ്ങളെല്ലാവരും കമൻറ്റ് എഴുതണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.